സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കള മുതൽ KASARAGOD ടൗൺ വരെ ഉള്ള വീഡിയോ ആണ്. അപ്പം ചെർക്കള മുതൽ KASARAGOD വരെ എന്താണ് പുതിയ വിശേഷങ്ങളെന്ന് നോക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെർക്കള ഈ ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ റീറ്റേൺ നിർമ്മാണമാണ് നടക്കുന്നത്, റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തിപ്പോൾ രണ്ട് സ്പാൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഈ ഷട്ടറിങ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അന്ന് മൂന്നായിരുന്നു, ഇപ്പം രണ്ടായി. അപ്പോൾ നല്ല വേഗത്തിൽ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് രണ്ട്, ഇനി മൂന്ന് മൂന്ന് സ്പാൻ്റെ വർക്കാണ് ഇനിയുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഗർഡറും കൂടി സ്ഥാപിക്കാനുണ്ട്. പിന്നെ രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ ഏകദേശം പിയറും പിയർ ക്യാപ്പിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. രണ്ടാമത്തേൻ്റെത് കാണാം. ഇനി നാലോ മൂന്നോ ആണ് വർക്ക് പെൻഡിങ്ങിലുള്ളത്. ഇപ്പം ബാക്കിയുള്ളത് നമുക്ക് ഇവിടുന്ന് നോക്കാനുള്ളത് ആദ്യത്തെ രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ ഗർഡറുകൾ എവിടം വരെ എത്തിയെന്ന് നോക്കാം. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മൂന്ന് സ്പാൻ്റെ ഇടയിലുള്ള ഗർഡറുകളാണ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നാലും അഞ്ചും സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നാലും അഞ്ചും ഗർഡറുകൾ ഇപ്പോൾ ഈ ഭാഗത്ത് നിലവിൽ സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗം ഇനി നോക്കാം.
അപ്പം നിലവിൽ നമ്മുടെ യു എൽ സി സിയുടെ റീച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അവസാനം വരെ അവർക്ക് ടൈം കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അവസാനം വരെ ടൈം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് വർഷം സമയം കൊടുത്തു കൂടുതൽ. അപ്പോൾ മൂന്ന് വർഷത്തിൽ തീർക്കേണ്ട പണിയാണ്, അപ്പം ഒരു വർഷം അധികം കൊടുത്തു അതാണ് പറഞ്ഞത്. അപ്പോൾ ടോട്ടൽ പത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ആ റീച്ചിലുള്ളത്. അപ്പോൾ ഏതെല്ലാം ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പണി കഴിഞ്ഞ് പണി പണി നടക്കുന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, അറിയും. ഇവിടെ ക്യാമറ, സൈൻ ബോർഡ് അതിനെല്ലാം ഉള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതുവരെയും ഒരു ഫൗണ്ടേഷൻ വർക്കിൽ തന്നെയാണ് ഇപ്പോഴും നിലവിൽ കാണാൻ സാധിക്കുന്നുള്ളത്. പുതിയ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമെന്ന് അറിയിട്ടാണ് വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം ഇപ്പം പില്ലറിൻ്റെ വർക്കിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്കിൽ തന്നെയാണ് ഇപ്പം ഈ ഭാഗത്ത് ഇപ്പം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ മെയിൻ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പാണളം മുതൽ നായ്മുറ നായ്മാറ മൂല ഭാഗത്തേക്ക് ഇത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതായത് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവർ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നുണ്ട് കണ്ടാ, ഈ ഭാഗത്തിപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നായ്മാറ അതുപോലെ സന്തോഷ് നഗർ കഴിഞ്ഞിട്ടുള്ള ആ മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ, അവിടുന്നും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നായ്മാറ മൂല ഇടതുവശത്ത് സർവീസ് റോഡിൽ വാഹനങ്ങൾ ഓടുന്നില്ല. ഇവിടെയും സിറ്റിസൺ നഗർ ഭാ സോറി ആ സിറ്റിസൺ നഗർ ഭാഗത്തും ഒരു സൈൻ ബോർഡിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു നടപ്പാത അത്യാവശ്യമാണ്. അപ്പോൾ ആർക്കാരും നടപ്പാത അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നറിയില്ല. വളരെ അത്യാവശ്യമായ സ്ഥലമാണ് ഈ സിറ്റിസൺ നഗർ നടപ്പാത. ടോട്ടൽ പത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് പിന്നെ നമ്മളെ വിദ്യാനഗറിൽ അത് കഴിഞ്ഞിട്ടുണ്ട്. മൊഗ്രാൽ പുത്തൂർ കല്ലം കൈയുണ്ടല്ലോ, അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ പർവാട് അത് നിർമ്മാണം നടന്നുകൊണ്ടിരുന്നുണ്ട്. പിന്നെ മുട്ടൻ ഗേറ്റ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ബന്ദിയോട് വർക്ക് നടക്കാനുള്ളത്. പിന്നെ മംഗൽപാടി ഉപ്പള സ്കൂൾ പരിസരം, അതായത് നമ്മുടെ ഈ കുക്കാർ ഭാഗത്തൊന്ന് പണിയെടുക്കുന്നുണ്ട്. പിന്നെ മഞ്ചേശ്വരം ഉണ്ട്, ഏത് സ്കൂളിൻ്റെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. പിന്നെ തുമിനാട് ആടെയും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇനി ഇതാണ് വർക്കാണ് നടക്കാനുള്ളത് ഉള്ളതുകൊണ്ട്. പക്ഷേ നമ്മളെ സിറ്റീസ് എന്ന ഭാഗത്ത് മർജിങ് പോയിൻ്റ് ഉണ്ടല്ലോ, ആ മർജിങ് പോയിൻ്റ് എന്ത് ബ്ലോക്ക് ആക്കിയെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ബസ് മെയിൻ ബസ്സുകളൊക്കെ സർവീസ് ബസ്സുകളൊക്കെ പോകുന്നത് മെയിൻ റോഡിലാണ്. അപ്പോൾ അത് വീടിനാണ് ടാറിങ് പ്രവൃത്തികൾ ആരംഭിച്ചത്. കാണാം, ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് പ്രവൃത്തികൾ ആരംഭിച്ചതാണ്. കാണാം, ഇതാണ് പുതിയ പ്രവൃത്തികൾ. അപ്പം ലാസ്റ്റ് ലെയർ ടാറിങ് ആണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഈ മർജിങ് പോയിന്റിൽ നിന്ന് മുഴുവനായിട്ടും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് എൻട്രി പോയിൻ്റാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വിദ്യാനഗർ ഭാഗത്തും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നായ്മാറമൂല ഭാഗത്താണ്. ഇപ്പോൾ പാളം, നമ്മൾ പാളിലൊക്കെ എത്തിയിട്ടുണ്ട്. പാളത്തേക്ക് പാളം കഴിഞ്ഞ് പെട്രോൾ പമ്പിൻ്റെ ഭാഗത്താണ്. പുതിയതായിട്ട് തുടങ്ങിയ പെട്രോൾ പമ്പാണ്, അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഇപ്പം ഇന്ന് രാവിലെ മുതൽ ടാറിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ലെയറാണ് ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്നുള്ളത്. നായ്മാറമൂല വരെയാണ് ഇപ്പോൾ ചെർക്കള ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അലോഡുള്ളത്. ഇവിടുന്ന് വീണ്ടും സർവീസ് റോഡിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്തോ വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നു മുകളിൽ. അപ്പം എന്ത് വർക്ക് എന്ത് നടക്കുന്നു നോക്കാം നമുക്ക്.
ഈ ഭാഗത്തിപ്പോൾ ഇവിടെ ഈ അണ്ടർ പാസിന് മുകളിലുള്ള ഡിവൈഡറിൻ്റെ ലേശം വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. വേറെ പുതിയ വർക്ക് ലൈറ്റ് ഫിറ്റിങ് നടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ഭാഗത്ത് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഈ ക്രാഷ് ബാരിയറിലേക്കുള്ള പെയിൻറ്റിങ് വർക്കിന് വേണ്ടിയിട്ടുള്ള വെള്ളം അടിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ വിദ്യാനഗർ കോളേജ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മാർക്കിംഗ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം കാർവൽ ഹോസ്പിറ്റൽ വരെ മാർക്കിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അണങ്കൂറിൽ നിന്നുള്ള സോറി അണങ്കൂർ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഭാഗത്ത് line marking, crash barrier painting പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ലൈൻ മാർക്കിംഗ് കഴിഞ്ഞതാണ് നേരത്തെ. ക്രാഷ് ബാരിയറിൽ പിന്നെ ഡിവൈഡറിൽ മാർക്കിംഗ് പ്രവൃത്തികൾ നടക്കാനുണ്ട് ഈ ഭാഗത്ത്. അതിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓൾറെഡി ഇവരത് നല്ല ഫിനിഷിംഗ് ഉണ്ട് ഡിവൈഡർ ക്രാഷ് ബാരിയറിലോ. അതിന് മുകളിലേക്ക് വീണ്ടും ഇവർ എന്ത് ചെയ്യുന്നതാണെങ്കിൽ പുട്ടി ഇട്ട് നല്ല മിൻസാക്കിയിട്ട് വീണ്ടും പുട്ടി ഇട്ടിട്ട് ചെയ്തിട്ട് പെയിൻറ്റ് കൊടുത്ത് മാർക്കിങ് ചെയ്യുന്നതാണ് ക്രാഷ് ബാരിയർ മാർക്കിങ്ങുകൾ. അത്രയും ഫിനിഷിങ് ആക്കിയിട്ടാണ് തരുന്ന പണി. ഇപ്പോൾ ആ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഭാഗത്തെല്ലാം വർക്ക് വർക്കാണ് നടക്കുന്നുള്ളത്. പുട്ടിയടിക്കുന്ന വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് ഇപ്പോൾ.
നേരത്തെ ഈ ഭാഗം ഉണ്ടാവും, അത് ഇവിടുന്ന് ലേശം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങോട്ടെല്ലാം വണ്ടിയെല്ലാം പാർക്കിംഗ് ആണ്. പക്ഷേ ഈ പാർക്കിംഗ് ആയതവരെന്താക്കുന്നത് പറഞ്ഞാൽ ഫുള്ള് വേസ്റ്റ് ഇടുന്നുണ്ട്. ഓരോ ഫുഡ് വേസ്റ്റ്, ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള വേസ്റ്റ് എല്ലാം ഉണ്ടല്ലോ, ഈ റോട്ടിൽ ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. ഈ വണ്ടിക്കാരൻ തോന്നുന്നു, വണ്ടിക്കാരെ പണിയും തോന്നുന്നു. അതുകൊണ്ട് ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ആ ഭാഗത്ത്. നമ്മൾ പോകുന്നത് ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചയിലേക്കാണ്. വാട്ടർ പ്രൂഫിംഗ് വർക്കെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പോൾ നാളെ എനിക്ക് തോന്നുന്ന ടാറിങ് പ്രവൃത്തികൾ നടക്കുമെന്ന് തോന്നുന്നു ഇവിടെ. പിന്നെ ലോഡ് ടെസ്റ്റിങ് കഴിഞ്ഞെന്ന് തോന്നുന്നു. നമുക്ക് കാണാം ഏതാ ലോഡ് ടെസ്റ്റ് ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇപ്പോൾ ടാറിങ് പ്രവർത്തികൾ വേണ്ടിയുള്ള മാർക്കിങ് നടക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ഭയ്യ ഏ കിസ് ലിയേ കർ രഹാ ഹൈ ഉസ്കാ ഏ അവിടെ നാളെ ടാറിങ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള അളവ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അവിടെ ഫുള്ള് ഇരുമ്പ് കമ്പി അടിച്ച് കയറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഇത് ഫുള്ള് കമ്പി അടിച്ച് ഫിറ്റാക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. നിങ്ങളെന്ത് ചെയ്യുന്നത് ഇത്?
ഇത് സാറേ റോഡ് എൻ എച്ച്
എന്തിൻ്റെ? അങ്ങനല്ല, അതന്നെ ഇതിപ്പോൾ ഇത് പീസാ അതിൻ്റെ ലെവല് ചെയ്യുന്നല്ലേ?
ഇത് ബി സിൻ്റെ ലെവൽ കുറയ്ക്കുന്നത്. ബി സി
ആ
ബി സി വലിക്കാൻ പോവാ.
ആ
കഴിഞ്ഞാൽ ബി സി വലിക്കും.
ഫുള്ള് കറക്റ്റ് അതിൻ്റെ ഇതിൽ തന്നെ ചെയ്യുന്നുണ്ട്.
അപ്പം നാളെ ടാറിങ് ഉണ്ടാവണമെന്ന് ഇവർ പറയുന്നത്.
പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? ടാറിങ് ഉണ്ടെന്നല്ലോ ഓര് പറഞ്ഞതാ, ഭായിമാര് പറഞ്ഞ, ഭായിമാര് പറഞ്ഞതാ.
ഏ ആ
ടാറില്ല.
നോക്കാം, നാളെ ഉണ്ടാവുമെന്ന് നോക്കാം നമുക്ക്. ബാക്കിയുള്ള ഭാഗം നോക്കാം. പിന്നെ അത് ഇവിടെ ഇന്നലെ പിന്നെ അന്ന് വർക്ക് നടക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇപ്പം അങ്ങനെ തന്നെയുണ്ട്.
ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഏ
ഇതിലിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമോ? മിഷീൻ്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് എടുക്കുക.
ഇവിടെ ഫുള്ള് മണ്ണെടുക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. താഴെ ഫുള്ള് പരന്നുണ്ട് ചുറ്റുന്ന കേരി നല്ലോണമുണ്ട് ഈ ഭാഗത്ത്. വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ലോഡ് ടെസ്റ്റിങ് ഫുള്ള് കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ലാസ്റ്റ് എൻഡ് വർക്കിലാണുള്ളത്.
ഒന്ന് നാല് ഒമ്പത് ഒന്ന് നാല് ഒമ്പത്
ഇവിടെ കഴിഞ്ഞ്
അതെ കോളാക്ക.
ഇവിടെ കുറച്ചും കൂടി ഉണ്ട്. ഈ ഭാഗം കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഇപ്പം നാളെ ടാറിങ് ഉണ്ടാവില്ല. ബംഗാളി നമ്മൾ ഭായിമാർ പറഞ്ഞാൽ നാളെ ടാറിങ് ഉണ്ടാവും എന്നാണ്. പക്ഷെ നാളെ ടാറിങ് ഉണ്ടാവും തോന്നുന്നില്ല എനിക്ക്. നോക്കാം, ബാക്കി നോക്കാം. ഇവിടെ ഇപ്പോൾ വർക്ക് വർക്ക് നടക്കുന്നില്ല. ഇപ്പം നമുക്ക് ഇപ്പുറം നോക്കാം. ഇതെല്ലാം അതേപോലെ തന്നെ ഉണ്ട്. വെറ്റ് മിക്സ് നേരത്തെ അതേപോലെ തന്നെ ഉണ്ട്. ഇവിടെ ടാറിങ് പ്രവൃത്തികളൊന്നും കഴിഞ്ഞിട്ടില്ല, നടന്നിട്ടില്ല. സർവീസ് റോഡിൽ വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ബാക്കി ഇങ്ങോട്ട് നോക്കാം. അതിപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോറി, കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ബേസ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഡ്രെയിനേജ് വർക്കിൻ്റെ ബേസ്മെൻറ്റ് വർക്ക് നടക്കുന്നുണ്ട്.
നല്ല ഫുൾ അതിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. ബാക്കി അങ്ങോട്ട് നോക്കാം. ഇവിടെ അതന്നെ അതേ വർക്ക് നടക്കുന്നത്. മണ്ണെടുത്ത് കേട്ടാ, ഇവിടുന്ന് കുറച്ച് ഭാഗം മണ്ണെടുത്തോണ്ട് വന്നതാ. കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു എടുക്കാൻ. അവർ അവരെടുക്കില്ലാന്ന് തോന്നുന്നത്. അതിനനുസരിച്ച് വേടി കുറച്ചുണ്ട് മണ്ണെടുക്കാൻ. അവിടെ ഫുള്ള് സാധനങ്ങളുണ്ട് അവിടെ. ഫുള്ള് മണ്ണ് ലെവൽ ചെയ്യുന്നുണ്ട് ഇവിടെ എല്ലാം. ആ ഇവിടെ പൊടി ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടാ. ആ പൊടി ക്ലീൻ ആക്കുന്ന വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ കുറച്ചും കൂടി വാട്ടർ പ്രൂഫിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇനി പൊടി ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ അത് വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടിയിട്ടുള്ള പൊടി ക്ലീൻ ആക്കുന്ന പരിപാടിയാണ് നടക്കുന്നുള്ളത്. ഇവിടെയെല്ലാം അങ്ങനെ പ്രവൃത്തികൾ ഇനിയുണ്ട് നടക്കാൻ.
এইখানে চলে এসছে,
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
এই চলে আসছে মাল।
ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.